അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും calcium, vitamin D, magnesium supplements എടുക്കണം. പക്ഷെ അത് ഒരുപാട് എടുക്കാനും പാടില്ല. നമ്മൾ മോണിറ്റർ ചെയ്യണം.
ആ, എനിക്ക് തോന്നുന്നു ഇപ്പൊ വരുന്ന പേഷ്യൻസിന് പലർക്കും വൈറ്റമിൻ ഡി, ബി ട്വൽവ് ഒക്കെ ഭയങ്കര ലോ ആയിട്ടാണ് നമ്മൾ.
തീർച്ചയായിട്ടും ഒരു നയൻറ്റി പെർസെൻറ്റേജ് പേഷ്യൻസിനും നമ്മൾ
എല്ലാവരിലും വൈറ്റമിൻ ഡി കുറവല്ലേ?
അതെ അതെ
കുറവാണ്.
എല്ലാവരിലും കുറവാണ്. പക്ഷെ ഒരുവിധം എല്ലാവരും സ്വയം വൈറ്റമിൻ ഡി കഴിച്ചു തുടങ്ങുകയാണ്.
കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പോൾ ലാസ്റ്റ് ടൈം വന്നൊരു പേഷ്യൻ്റ് ആറ് മാസമായിട്ട് വൈറ്റമിൻ ഡി കഴിക്കുക.
ആ ആ ഒരു അവയർനെസ്. ഓ,
ഓ.
സി, അവിടെയാണ് ആ ഒരു നമ്മളൊരു പ്രിസ്ക്രൈബ്ഡ് മെഡിസിൻ കഴിക്കുന്നതും ഓൺ the counter പോയി വാങ്ങി കഴിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്.
അവിടെയാണ് പ്രശ്നം.
ഉം.
അതെ, ഇവൻ വൈറ്റമിൻ ഡി കുറെ കൂടിയാലും പോയ്സണിങ് ആണ്.
എല്ലാം കൂടിയാലും പ്രശ്നമല്ലേ?
അതെ.
കുറേ കാൽഷ്യം കഴിച്ചിട്ട് മൂത്രത്തിൽ കല്ല് വരണേക്കാളും നല്ലത് കഴിക്കാണ്ടിരിക്കാം. അപ്പോൾ വെറുതെ കാൽഷ്യം കഴിച്ചാൽ മുട്ടുവേദന വരാണ്ടിരിക്കും എന്ന് വെച്ച് കുറേ കാൽഷ്യം കഴിക്കണു, വൈറ്റമിൻ ഡി കുറേ കഴിക്കണു, അപ്പോൾ അതല്ല നമ്മൾ
അതെ.
ആ.
അപ്പൊ അതിനൊരു അഡ്വൈസ് എടുക്കുന്നത് ബെറ്റർ ആണെന്നാണോ ഡോക്ടർ പറഞ്ഞു വരുന്നത്?
അല്ല, അഡ്വൈസ് ഇമ്പോർട്ടൻ്റ് ആണല്ലോ.
അതെ അതെ അതെ.
പിന്നെ വൈറ്റമിൻ ഡി ചെക്ക് ചെയ്ത് നോർമലാണെങ്കിൽ പിന്നെ അത് കഴിക്കേണ്ട കാര്യമില്ല.
ഉം.
പിന്നെ ഇപ്പോൾ വേറൊരു മിസ്കൺസെപ്ഷൻ, എന്തിനും വൈറ്റമിൻ ഡി ആണ് കാരണക്കാരൻ. അത്
ഉം.
ഓ.
ഡോക്ടേഴ്സിനും എല്ലാവരും വൈറ്റമിൻ ഡി കുറവാണ്.
ഉം.